നമസ്കാരം. കഴിഞ്ഞ ദിവസം ജി എസ് ടി ദിനാചരണത്തിൽ പങ്കെടുത്ത ശേഷം തിരക്കിട്ട് മടങ്ങുകയായിരുന്നു മോഹൻലാൽ. ഹാളിന് പുറത്തേക്ക് ഇറങ്ങിയതും അദ്ദേഹത്തെ മാധ്യമങ്ങൾ മൈക്കുകളും ക്യാമറകളുമായി ബൈറ്റെടുക്കാൻ വളയുന്നു. അതിനിടെ മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിച്ച ചോദ്യത്തിന് താൻ അറിഞ്ഞിട്ടില്ലെന്ന മറുപടി നൽകുന്നു. പോലീസ് ഉണ്ടെങ്കിലും മാധ്യമപ്രവർത്തകരുടെ തിക്കിലും തിരക്കിലും പെട്ട് വളരെ കഷ്ടപ്പെട്ടാണ് മോഹൻലാൽ വാഹനത്തിനടുത്തേക്ക് നടക്കുന്നത്. പ്രതികരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയിട്ടും മൈക്ക് നീട്ടിയ ഒരു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് മോഹൻലാലിന്റെ കണ്ണിൽ കൊണ്ടു. വേദനിച്ച ലാൽ എന്താ മോനെ ഇതൊക്കെ കണ്ണിലൊക്കെയാണോ എന്ന് മാത്രം പ്രതികരിച്ച് കണ്ടം തടവി വണ്ടിയിലേക്ക് കയറി. തമാശ രൂപത്തിൽ അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. ഈ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. മറ്റേതെങ്കിലും നടനായിരുന്നെങ്കിൽ ഇപ്പോൾ സീൻ വേറെ ആയിരുന്നേനെ എന്നാണ് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നത്. മോഹൻലാൽ ആയതുകൊണ്ട് മാത്രമാണ് മൈക്ക് വെച്ച് കണ്ണിൽ കുത്തിയിട്ടും ഇത്ര ക്ഷമയോടെ പ്രതികരിച്ചതെന്നും ആളുകൾ അഭിപ്രായപ്പെടുന്നു. പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തവരുടെ വായിലേക്ക് മയക്ക് കുത്തിക്കയറ്റുന്ന മാധ്യമ പ്രവർത്തകരോട് ഇത്തരത്തിൽ ക്ഷമ കാണിക്കേണ്ട കാര്യമില്ലെന്ന് രോഷം കൊള്ളുന്നവരുമുണ്ട്. അതിനിടെ ഫേസ്ബുക്കിലെ എഴുത്തുകളിലൂടെ ശ്രദ്ധേയനായ സന്ദീപ് ദാസ് മോഹൻലാലിനെ കുറിച്ച് പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. തന്റെ കണ്ണിൽ മൈക്ക് കൊണ്ട് കുത്തിയ മാധ്യമ പ്രവർത്തകനോട് ദേഷ്യപ്പെടാതിരുന്ന മോഹൻലാലിനെ കണ്ടപ്പോൾ ഞാൻ ഏ ഓട്ടോ എന്ന സിനിമയെക്കുറിച്ച് ഓർത്തുപോയി. ലാൽ അവതരിപ്പിച്ച സുധി എന്ന കഥാപാത്രത്തെ വിളമ്പി വെച്ച ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ച് അപമാനിക്കുന്ന രംഗം ആ സിനിമയിലുണ്ട്. അതിന് പിന്നാലെ വേദന കടിച്ചമർത്തി ശാന്തനായി നടന്നു നീങ്ങുന്ന സുധിയെ മറക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? സുധിയുടെ സ്വഭാവം തന്നെയാണ് മോഹൻലാലിനുമുള്ളത്. കണ്ണിൽ കുത്തി വേദനിപ്പിച്ച റിപ്പോർട്ടറോട് എന്താ മോനെ ഇത് എന്നാണ് ലാൽ ചോദിച്ചത്. ക്ഷമയുടെ ആൾരൂപമായി ലാൽ മാറിയ കാഴ്ച. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ സംഭവം മൂടിവെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇക്കാര്യം എല്ലാവരും അറിഞ്ഞത്. കേരളത്തിലെ ജേർണലിസ്റ്റുകളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇതെന്ത് തരം മാധ്യമ പ്രവർത്തനമാണ്? ഒരു സെലിബ്രിറ്റിയോട് മര്യാദയില്ലാതെ പെരുമാറുന്ന നിങ്ങൾക്ക് സാധാരണക്കാരുടെ ശബ്ദമാകാനും അവരോട് നീതി കാട്ടാനും സാധിക്കുമോ? മാധ്യമങ്ങളുടെ വേട്ട ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് മോഹൻലാൽ. ലാലിനെ കുറിച്ചുള്ള ഗോസിപ്പ് എഴുത്ത് ഉപജീവനമാർഗമായി സ്വീകരിച്ച ആളുകളെ കണ്ടിട്ടില്ലേ? ലാലിനെ തെറി വിളിക്കുന്നതിന് വേണ്ടി മാത്രം ജീവിക്കുന്ന യൂട്യൂബർമാരെയും വ്ളോഗർമാരെയും നമുക്ക് പരിചയമില്ലേ? മോഹൻലാലിന്റെ ഫോട്ടോ ലൈംഗിക പീഡന വാർത്തയോടൊപ്പം അനാവശ്യമായി പ്രസിദ്ധീകരിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ലാൽ അതും ഗൗനിച്ചില്ല. തുടരും എന്ന സിനിമയുടെ സംവിധായകനായ തരുൺ മൂർത്തി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു, സോഷ്യൽ മീഡിയയിലെ വിദ്വേഷം വമിക്കുന്ന പോസ്റ്റുകളെയും ട്രോളുകളെയുമെല്ലാം മോഹൻലാൽ കൈകാര്യം ചെയ്യുന്ന രീതി ശ്രദ്ധേയമാണ്. ഞാൻ ഇവരോടെല്ലാം എന്ത് തെറ്റ് ചെയ്തു എന്ന് അദ്ദേഹം ഒരു നിമിഷം ചിന്തിക്കും. എന്നിട്ട് ട്രോളുകളെ അവഗണിക്കും. ഭൂമിയോളം ക്ഷമിക്കണം എന്നൊരു പ്രയോഗം മലയാള ഭാഷയിലുണ്ട്. മോഹൻലാലിനോളം ക്ഷമിക്കണമെന്ന പുതിയ പ്രയോഗം കൂടി നമ്മുടെ പദാവലിയിലേക്ക് ചേർക്കണമെന്ന് തോന്നുന്നു.
ലാലിന്റെ കണ്ണിൽ മയക്ക് കൊണ്ട് കുത്തിയ മാധ്യമ പ്രവർത്തകനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തെറ്റ് തിരുത്തുമെന്ന് പ്രതീക്ഷയില്ല, പക്ഷേ ലാലിന്റെ കണ്ണിൽ തൊട്ട് കളിക്കരുത്. പത്മരാജന്റെയും സിബി മലയിലിന്റെയും പഴയകാല സിനിമകൾ എടുത്തു നോക്കൂ. ലാലിന്റെ കണ്ണുകളിലേക്ക് സൂം ചെയ്യുന്ന നിരവധി ഷോട്ടുകൾ കാണാം. പൃഥ്വിരാജിന്റെയും ജിത്തു ജോസഫിന്റെയും സിനിമകൾ കണ്ടു നോക്കൂ. ആ മിഴികളെ ഒപ്പിയെടുക്കാൻ അവരും ശ്രമിക്കുന്നത് കാണാം. ലാലിന്റെ കണ്ണുകൾ മലയാളികളുടെ പൊതു സ്വത്താണ്. അവയിൽ വിടരുന്ന അഭിനയത്തിന്റെ മാജിക്കിനെ എല്ലാ തലമുറകളും പ്രണയിക്കുന്നുണ്ട്. ആ കണ്ണുകളെ കോരിട്ട് കുത്താനുള്ളതല്ല, സ്ഫടികപാത്രം പോലെ സൂക്ഷിക്കാനുള്ളതാണ് എന്നായിരുന്നു ആ കുറിപ്പ്.